സന്ധ്യ ചേച്ചി പറഞ്ഞ പോലെ ഇവിടെ ഫിഷാണ് പ്രധാനം. അതോടൊപ്പം തന്നെ കക്കായിറച്ചി അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറവൂരാണ്. പുന്നപ്രയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ് പറവൂര്. ഇവിടേക്ക് വരാൻ പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. ഇവിടെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കടയുണ്ട്. ഒരു വീടിനോട് ചേർന്നുള്ള കടയാണ്. വീട്ടിലൂണെന്ന് ബോർഡൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടേക്ക് വരാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ജോലിയുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. നമ്മൾ ഈ ഇവിടേക്ക് വരുമ്പം തന്നെ നിറയെ ആളുകളാണ്. വളരെ മനോഹരമായ രീതിയിൽ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയുള്ള ഒരു കടയാണ്. അപ്പോൾ ഈ കട നടത്തുന്ന ആളിനെ നമുക്കൊന്ന് കാണാം. ഇതൊരു ചേച്ചിയാണ് നടത്തുന്നതെന്നാണ് പറഞ്ഞത്. ആ ചേച്ചിയാണ്, ചേച്ചി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി ഒരു തിരക്കിലാണ്. ചേച്ചി നമസ്കാരം. ഞങ്ങൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ വന്ന് പേരൊന്ന് പറഞ്ഞേക്കണേ.
പേര് സന്ധ്യ.
ആ ഓക്കെ ഓക്കെ, ബാക്കി കാര്യങ്ങൾ ചേച്ചി ഭയങ്കര തിരക്കിലാണ്. ചേച്ചി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം വീട്ടിൽ ഊണെന്ന് പറയുമ്പോഴും നന്നായിട്ട് ഊണ് കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യർ അത് തേടി വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സന്ധ്യ ചേച്ചിയുടെ ഈ വീട്ടിലെ ഊണെന്ന് പറയുന്ന ഈ സംരംഭം. നമുക്ക് ഉച്ച സമയമായതുകൊണ്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് ഞങ്ങളിവിടെ കയറിയിരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ മുതൽ ചേച്ചി ഭയങ്കര തിരക്കിലാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നിര ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ തിരക്കിലാണ്. ചേച്ചി കട എത്ര നാളായി ചേച്ചി കട തുടങ്ങിയിട്ട്?
9 കൊല്ലം.
9 കൊല്ലം. ചേച്ചി തന്നെയാണ് നടത്തുന്നത്. ചേച്ചി പ്രത്യേകം സമ്മതിക്കുന്നത്. നമുക്ക് എന്നാ എല്ലാ ദിവസവും സ്പെഷ്യൽ എന്ന് പറയാനായിട്ടുള്ള?
സ്പെഷ്യല് മീൻ ഐറ്റംസ്.
ആ കുറച്ച് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസാണ്.
പിന്നെ കക്കാറച്ചി.
സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ടല്ലേ? ഇവിടെ വരാൻ തന്നെ കാര്യം സ്ഥിരം കഴിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭക്ഷണം വേണം കേട്ടോ, വെജിറ്റേറിയനാ. ഓക്കെ. സന്ധ്യ ചേച്ചി പറഞ്ഞ പോലെ ഇവിടെ ഫിഷാണ് പ്രധാനം. അതോടൊപ്പം തന്നെ കക്കായിറച്ചി അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഭക്ഷണം വെജാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. നമ്മളെ കൊതിപ്പിക്കുന്ന തരത്തിലാണ് പാത്രത്തിൽ ഈ മീനുകൾ റെഡിയായിട്ടിരിക്കുന്നത്. ആരുടെ പാത്രത്തിലേക്കും ചോദിച്ചാൽ ഉടനെ ചാടി വീഴത്തക്ക തരത്തിലാണ് വളരെ ആവേശത്തോടുകൂടി മീൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സന്ധ്യ ചേച്ചി വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നമ്മൾ ഈ മേശപ്പുറത്ത് തന്നെ നിരവധി സാധനങ്ങൾ ഉണ്ട്. മീൻ തന്നെ പലതുണ്ട്. അതോടൊപ്പം തന്നെ കക്കായിറച്ചിയുണ്ട്. സ്പെഷ്യലായി ഈ സന്ധ്യ ചേച്ചി തന്നെ ഉള്ള ചില സ്പെഷ്യൽ ഐറ്റംസ് കൂടെ ഉണ്ട്. നമുക്കേതായാലും ഉള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം. ബാക്കി കാര്യങ്ങൾ കഴിച്ചതിന് ശേഷം പറയാം. നമുക്കുള്ള ഭക്ഷണം ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി, നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം മാത്രമേ ഉള്ളൂ?
ഉച്ചക്കത്തെ ഭക്ഷണം.
ഓ ശരി, സംസാരിക്കാൻ സമയമില്ല. ആ ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങൾ ഇടയ്ക്ക് ചോദിക്കുന്നതേ ഉള്ളൂ. നമുക്കുള്ള ചോറ് വന്നിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ പുറകിന് വരും.
നമുക്കുള്ള കറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വെജ് ആയതുകൊണ്ട് നമുക്കിതിന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള അല്ല.
അവിയൽ, മെഴുക്കുവരട്ടി, ചമ്മന്തി,
നമുക്ക് എന്തൊക്കെയാ സാധാരണ നമുക്ക് കറികൾ നമ്മൾ?
ഈ ഐറ്റം എല്ലാം കാണും. മെഴുക്കുവരട്ടി, തോരൻ, ചമ്മന്തി, അച്ചാറ്
അച്ചാറ്, ഇത്ര ഐറ്റം നമുക്കുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ നമുക്ക് മീന്, പച്ചടി, പിന്നെ നമുക്ക് ഇതുപോലെയുള്ള ഒഴിക്കാൻ അത് ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
പച്ചടി, അങ്ങനെയുള്ള സാമ്പാർ, പുളിശ്ശേരി, മീൻകറി
അപ്പൊ മീൻകറി, മീൻ നമുക്ക് എല്ലാ ദിവസവും ഉള്ളതാണ്.
എല്ലാ ദിവസവും
മീൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളായിരിക്കും അല്ലേ?
ഉണ്ട്.
പ്രധാനമായിട്ടും നമ്മുടെ പ്രത്യേക മീൻ എന്ന് പറയാനായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഇന്ന മീൻ?
പിന്നെ ചില ദിവസം സിലോപ്പി, കരിമീൻ അങ്ങനെയുള്ള ഐറ്റം.
ആ ഇപ്പൊ ഈ 9 വർഷമായിട്ട് ചേച്ചിയായിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. ഓക്കെ, പ്രത്യേകം കൊള്ളാം. ഓക്കെ, നമുക്കുള്ള കറിയും ഒക്കെ ചോറൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പൂർണ്ണമായിട്ടും നമുക്ക് ഇവിടുത്തെ ഫുൾ രുചിയോടുകൂടി കഴിക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ മീനും കക്കയും ഒക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ്. അത് മീൻ വ്യത്യസ്ത തരത്തിലുള്ള നിരവധി മീനുകളുടെ വിഭവങ്ങളുണ്ട്. അത് കഴിക്കാൻ പറ്റിയില്ല. വേറൊരു ദിവസം വന്ന് കഴിക്കുന്നതായിരിക്കും. കഴിക്കുന്ന ആളുടെ മുഖത്തൊക്കെ സന്തോഷമാണ്. സ്ഥിരമായി കഴിക്കുന്ന കുറേ ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഇവിടെ പേരെന്നാ?
വെങ്കജ്. വെങ്കജ്.
ഓക്കെ ഓക്കെ, സ്ഥിരമായിട്ട് വരുന്നതാണോ? ആ ശരി. ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എന്നാ?
നല്ല ഫുഡാ.
അല്ല, സ്ഥിരമായിട്ട് വരാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും?
നല്ല ഫുഡാ.
നല്ല ഫുഡാ. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം സ്ഥിരമായിട്ട് വരുന്ന ഒരാൾ തന്നെ അല്ലേ? Okay okay. സാറിൻ്റെ പേര്? സ്ഥിരമായിട്ട് വരുന്ന, ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് വരും.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച്?
വീട്ടിലുള്ള ഒരു ഭക്ഷണത്തിലെ ആ ടേസ്റ്റ്
ഓ ശരി, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഫീൽ തന്നെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
അതിന് റീസണബിൾ റേറ്റ്.
ആ ശരി, ഓക്കെ ഓക്കെ. റേറ്റിനെ കുറിച്ച് ഞങ്ങൾ ചോദിച്ചില്ല, അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചോദിച്ചോളാം, കുഴപ്പമില്ല. ഇവിടെ എന്നാ പറഞ്ഞ, ഞാൻ പറയാൻ വന്നേ?
നല്ല ഫുഡാ.
നല്ല ഫുഡാ, നല്ല ഫുഡാ. നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഒരു അഭിപ്രായം പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ഏതൊക്കെ തരത്തിൽ വലിയ പരസ്യം നടത്തിയാലും ഇവിടെ വന്നിരുന്ന ആളുകൾ അവരുടെ അനുഭവം അവർ പറയുമ്പോഴത്തേക്ക് അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. ഇവിടെ വരാനായിട്ട് കാരണം പോലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ചില ആളുകളുടെ അഭിപ്രായം നമ്മൾ കേട്ടതുകൊണ്ട് മാത്രം വന്നതാണ്. അവിടെ ചെല്ലണം, അവിടെ ഇങ്ങനെ ഒരു കടയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വളരെ രുചികരമായ ഭക്ഷണം തന്നെയാണ്. നമ്മുടെ ചേച്ചി, സന്ധ്യ ചേച്ചിക്ക് അല്പം തിരക്ക് കുറഞ്ഞു. ചേച്ചി കൂട്ടത്തിൽ സഹായിക്കാനായിട്ട് ആരൊക്കെയുണ്ട്?
രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. Okay okay. അവരൊന്നും ചേച്ചിയുടെ കൂട്ടത്തിൽ നേരത്തെ മുതലുള്ളവരാണോ?
അതെ,
ആ ശരി, ഓക്കെ ഓക്കെ. നമുക്ക് കൃത്യം ഭക്ഷണം തുടങ്ങുന്ന എപ്പോഴാണ് സാധാരണ?
12:30.
12:30-ക്കാണ്. സാധാരണ നമ്മളിതൊക്കെ അവസാനിക്കുന്നത് തന്നെ തീരുമ്പോൾ അവസാനിക്കുമെങ്കിൽ പോലും
ഒരു 3:30 4 മണി വരെയൊക്കെ ഉണ്ടാവും.
ആ സമയം വരെ ഉണ്ടാവും. നമുക്ക് വരുന്നതിൽ കൂടുതൽ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെയാണ്.
അതെ,
ആ ശരി, ഓക്കെ ഓക്കെ. ഇതൊക്കെ അങ്ങനെയൊക്കെ ഈ കഴിക്കുന്ന ആളുകൾ ചെന്ന് പറഞ്ഞൊക്കെ വരുന്ന ആളുകൾ വേറെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, വരുന്നവരുണ്ട്.
പറഞ്ഞറിഞ്ഞ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഞാൻ ഇവിടുത്തെ ഒരു കാര്യം ചോദിച്ചില്ല, ഇവിടുത്തെ ഭക്ഷണത്തിന്റെ റേറ്റ് ചോദിച്ചില്ല. റേറ്റ് അവരൊക്കെ പറഞ്ഞ് റീസണബിൾ ആണെന്ന് പറഞ്ഞു.
ഊണ് 50, ഊണ് 50,
50 രൂപയോ?
ഊണ് 50.
ആഹാ. ആ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ
സ്പെഷ്യൽ ഇത് 40 രൂപ.
മീൻ ഐറ്റംസ് 40 രൂപ. ആ, കക്ക?
കക്ക 40.
എന്റെ പൊന്നെ, എനിക്ക് ഇതിന്റെ റേറ്റിനെ കുറിച്ച് കേട്ടപ്പോഴാണ് ഞെട്ടിയത്. 50 രൂപയ്ക്ക് ഈ സർക്കാരിന്റെ ജനകീയ ഹോട്ടലിൽ പോലും നമുക്ക് കിട്ടത്തില്ല നന്നായിട്ടൊരു ഭക്ഷണം. അവിടെ പോയി കഴിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം.
പാഴ്സൽ മാത്രം 60.
ആ, പാഴ്സൽ ആണെങ്കിൽ 60 രൂപ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് മീനോട് കൂടിയാണോ? ആ, സാധാരണ. ആ, ഓക്കെ ഓക്കെ. നമുക്ക് 50 രൂപയ്ക്ക് നമുക്ക് രുചികരമായ ഭക്ഷണം ലഭിക്കുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. നമുക്ക് ഈ മേശ നിറയെ വളരെ എന്താ എന്താ നമുക്ക് കൊതി തോന്നുന്ന തരത്തിലാണ് പാത്രങ്ങളിലെ ഭക്ഷണം കൃത്യമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ഈ മേശ നിറയെ നിരവധി ഇനത്തിൽപ്പെട്ട ഭക്ഷണമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ആലപ്പുഴയിലേക്ക് അമ്പലപ്പുഴയിൽ നിന്ന് യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആലപ്പുഴ ടൗണിൽ വരുമ്പോഴോ നിങ്ങൾക്ക് വിശക്കുന്നു എന്ന് തോന്നിയാൽ പറവൂർ പഞ്ചായത്ത് ഓഫീസിന്റെ കിഴക്ക് വശത്തായി ഹൈവേ സൈഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ കിഴക്കോട്ട് മാറിയാൽ വളരെ മനോഹരമായി രുചികരമായി വീട്ടിലുണെന്നൊരു ബോർഡോട് കൂടി, വലിയ പേരുകളൊന്നുമില്ല. ഇതിന് പേര് വല്ലതും ഉണ്ടോ വേറെ? ഇല്ല ഇല്ല. വീട്ടിലൂണെന്ന് പറയുന്ന ആ ഒരു ബോർഡാണ് ഇവിടെ നമ്മളെ സ്വീകരിക്കാനായിട്ടിരിക്കുന്നത്. ആ ബോർഡ് കണ്ടിട്ട് നിങ്ങൾ അകത്തോട്ട് ചെന്നാൽ അവിടെ സന്ധ്യ ചേച്ചി ഉണ്ടാവും. സന്ധ്യ ചേച്ചി വളരെ രുചികരമായ ഭക്ഷണം വരുന്ന നമുക്ക് എല്ലാവർക്കും തരാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.